നമസ്കാരം. ഇന്ന് പുറത്തിറങ്ങിയ മലയാളത്തിലെ രണ്ട് പ്രമുഖ പത്രങ്ങളുടെ ഒന്നാം പേജ് കണ്ടപ്പോൾ ആദ്യമൊന്ന് ഞെട്ടി. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്, അത് സി പി ഐ എമ്മിന്റെ പരസ്യമാണ്. സുപ്രഭാതം ദിനപത്രത്തിലും സിറാജ് ദിനപത്രത്തിലുമാണ് ഒന്നാം പേജിൽ സി പി ഐ എമ്മിന്റെ ഒരു പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു പരസ്യമാണെന്ന് ആർക്കും തോന്നില്ല. പത്രം കൊടുത്ത ചില വാർത്തകൾ എന്ന രീതിയിലാണ് നമുക്കൊക്കെ അത് കണ്ടാൽ തോന്നുന്നത്. യഥാർത്ഥത്തിൽ പിന്നീടാണ് മനസ്സിലായത് സി പി എമ്മിന്റെ പരസ്യമാണ്. സിറാജ് ദിനപത്രം യഥാർത്ഥത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ഓൺലൈനിൽ മാത്രമാണ് എനിക്കത് പരിശോധിക്കാൻ കഴിഞ്ഞത്. അതേസമയം സുപ്രഭാതം ദിനപത്രത്തിന്റെ ഒന്നാം പേജ് പരിശോധിച്ചു, അത് വായിച്ചു. സമാനമായിട്ടുള്ള ഒരു പരസ്യം തന്നെയാണ് സിറാജിലും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അത് കാണണമെന്നില്ല. പത്രത്തിന്റെ ഏറ്റവും തലപ്പത്ത് പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിനെ കുറിച്ചുള്ള കുറച്ച് വാഴ്ത്തുപാട്ടുകളാണ്, സരിനെ വാഴ്ത്തിക്കൊണ്ടുള്ള ചില വരികളാണ്. സരിൻ ഒരു ഡോക്ടറാണ്, I A എസുകാരനായിരുന്നു, ജോലി രാജിവെച്ചു, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്നു, പൊതുപ്രവർത്തനം അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി ജോലി രാജിവെച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യനെ കുറിച്ചുള്ള നല്ല വാക്കുകൾ, തീർച്ചയായും നല്ല വാക്കുകളായതുകൊണ്ട് നമുക്കത് വായിക്കാം, അത് മനസ്സിലാക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സത്യമാണ്. എന്നാൽ ഈ ഒരു വാർത്ത കഴിഞ്ഞതിന് ശേഷം ചെറിയ കോളങ്ങളിലായി കുറച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് സന്ദീപ് വാര്യരെ കുറിച്ച് കാളക്കൂട വിഷം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയത് രണ്ടേ രണ്ട് പത്രങ്ങളിൽ മാത്രമാണ് ഈ പരസ്യം വന്നിട്ടുള്ളൂ, വേറെ ഒരു പത്രത്തിലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി, മറ്റുള്ള ആളുകൾ ആരും ഇക്കാര്യം അറിയണ്ട എന്ന് സി പി ഐ എം അങ്ങ് തീരുമാനിച്ചു. മറ്റുള്ള പത്രങ്ങളിൽ കൊടുത്താൽ എല്ലാവരും മനസ്സിലാക്കും, എല്ലാവരും അറിയേണ്ടതില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. സന്ദീപ് വാര്യർ ഒരു മുസ്ലിം വിരോധിയായിരുന്നു, അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ അത് മനസ്സിലാക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം, സന്ദീപിന്റെ പാർട്ടിയെ തോൽപ്പിക്കണം, രാഹുലിനെ തോൽപ്പിക്കണം. ഇതാണ് സി പി ഐ എമ്മിന്റെ ലക്ഷ്യം. എല്ലാ പത്രത്തിലും ഇത്തരത്തിലൊരു പരസ്യം കൊടുത്തിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലാക്കാമായിരുന്നു. ഇത് മുസ്ലിങ്ങളെ മാത്രം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി. എന്തായാലും ഇവിടുത്തെ മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്, അത്യാവശ്യം ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ള ആളുകളാണ്. കാര്യങ്ങളെ ഏത് രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ചിന്തിക്കേണ്ടത് അതിനെക്കുറിച്ചൊക്കെ മുസ്ലിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. സി പി ഐ എം അതിനുവേണ്ടി ഒരു ക്ലാസ് എടുക്കേണ്ട സാഹചര്യമൊന്നും ഇപ്പോഴില്ല. അത് ആദ്യം തന്നെ സി പി എം മനസ്സിലാക്കുക. എന്തായാലും സന്ദീപ് വാര്യരെ ആദ്യം സി പി എം ആണ് ക്ഷണിച്ചത്, സന്ദീപ് വാര്യരെ പുകഴ്ത്തിയത് സി പി എം ആണ്. അതിനുശേഷമാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിച്ചത്.
എന്തായാലും സന്ദീപ് വാര്യർ ഇതുവരെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളെ അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പഴയ നിലപാടുകളുമായി ഇനി മുന്നോട്ട് പോകില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നടത്തിയിരുന്നതൊക്കെ വിദ്വേഷമാണ്, മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള ചില വാക്കുകളാണ്. ഞാൻ സഞ്ചരിച്ചിരുന്നത് ശരിയായ പാതയിലല്ല, ഇനി അങ്ങോട്ട് ഇവിടുത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളുമായി ചേർന്ന് നിന്ന് അവർക്കിടയിൽ അവരിൽ ഒരാളായി പ്രവർത്തിക്കുമെന്ന് സന്ദീപ് വാര്യർ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ സി പി ഐ എമ്മിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി സന്ദീപ് വാര്യരുടെ ഒരു പ്രതികരണം കൂടെ ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കുറച്ചുകൂടെ ഒരു വ്യക്തത വരുത്തി എന്നുള്ളതാണ്. ഞാൻ സന്ദീപ് വാര്യരുടെ ആളായിട്ട് പറയുകയൊന്നുമല്ല. സന്ദീപ് വാര്യർ ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ശക്തമായ വിയോജിപ്പെനിക്കുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് സന്ദീപ് വാര്യർക്ക് ഈ ഒരു പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ് എങ്ങനെയാണ് വരാൻ കഴിയുന്നത് എന്നും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ സന്ദീപ് വാര്യർ ഇന്ന് പറഞ്ഞ ഒരു വാക്ക് യഥാർത്ഥത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. അതായത് സന്ദീപ് വാര്യർ പറയുന്നത് എന്നെക്കുറിച്ച് മോശമായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോഴും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഇവിടെ രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത സി പി ഐ എം തീർച്ചയായും ഖലീഫ ഉമറിന്റെ ചരിത്രം പഠിക്കാൻ തയ്യാറാകണം എന്ന ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു. ആരായിരുന്നു ഖലീഫ ഉമർ? പ്രവാചകനെ ഒരുപാട് പ്രയാസപ്പെടുത്തിയ, അധിക്ഷേപിച്ച വ്യക്തിയായിരുന്നു ഖലീഫ ഉമർ. പിന്നീട് ആ ഖലീഫ ഉമർ തന്നെ ഇവിടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പ്രവാചകന്റെ ആ പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് വേണ്ടി പ്രവാചകനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു. നീതിമാനായ ഭരണാധികാരി എന്ന് ലോകം വിശേഷിപ്പിച്ചു. യജമാനനും അതുപോലെ തന്നെ ഭൃത്യൻ എന്നുള്ള വ്യത്യാസമില്ല, യാതൊരുവിധ വിവേചനവുമില്ല. എല്ലാവരോടും തുല്യമായിട്ടുള്ള നീതി എല്ലാവർക്കും ഉറപ്പുവരുത്തിയ ഒരു ഭരണാധികാരിയായിരുന്നു. ഇസ്ലാമിന്റെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച ഒരു ഭരണാധികാരിയാണ്, ഒരു വ്യക്തിയാണ്. ആ ഖലീഫ ഉമറിന്റെ ചരിത്രം പഠിക്കാത്തവരാണ് എന്നെ വിമർശിക്കുന്നത് എന്നുകൂടെ ഇന്ന് സന്ദീപ് വാര്യർ പറഞ്ഞതെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായും ഇത്രമാത്രം വ്യക്തമായി ഒരു വ്യക്തി കാര്യങ്ങളെ വിശദീകരിക്കുന്നുണ്ടെങ്കിൽ, തന്റെ നിലപാടുകൾ മാറ്റി ഇപ്പോൾ ഞാൻ ശരിയായ പാതയിലാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ പിന്നീട് തള്ളിപ്പറയേണ്ടതില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പ്രവാചകൻ തന്നെ പഠിപ്പിച്ചത് അസബുറു നിസ്ഫുൽ ഈമാൻ എന്നാണ്. ക്ഷമ ഈമാനിന്റെ പകുതിയാണ്, വിശ്വാസത്തിന്റെ പകുതിയാണ് ക്ഷമിക്കുക എന്നുള്ളത്. ഇവിടെ സന്ദീപ് വാര്യർ നേരത്തെ പലതും പറഞ്ഞിട്ടുണ്ട്. മോശമായിട്ടുള്ള പല വാക്കുകളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ചില ആളുകൾ ആദ്യം അവർ സഞ്ചരിച്ച വഴി ശരിയാണെന്ന് വിശ്വസിച്ച് ആ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ അവരുടെ പക്കൽ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടാകും. എന്തായാലും തെറ്റുകൾ അത് ക്ഷമിക്കാനുള്ള ഒരു മനസ്സും വളരെ പ്രധാനമാണ്.
ഇന്നലെ വരെ സംഘപരിവാരങ്ങൾക്കൊപ്പം നിന്ന് സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത സന്ദീപ് വാര്യർ ഇന്ന് ആ സംഘപരിവാരങ്ങളെ തള്ളിപ്പറഞ്ഞ് അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് കൃത്യമായി പൊതുജനങ്ങളോട് തുറന്നു പറഞ്ഞ് അത് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഖലീഫ ഉമറിന്റെ ചരിത്രം പോലും പറഞ്ഞ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അദ്ദേഹത്തെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കാനോ ഇന്നത്തെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ചൊരു തിരഞ്ഞെടുപ്പ്, ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം തിരഞ്ഞെടുപ്പ്, വോട്ടെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ചർച്ചകൾ എന്തായാലും നല്ലതല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ സി പി ഐ എം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിക്കണം എന്നതാണ് എനിക്ക് സി പി ഐ എമ്മിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. സി പി ഐ എം ഇവിടെ രണ്ട് പരസ്യം കൊടുത്തു, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന നല്ല ഉദ്ദേശമായിരുന്നു ആ പാർട്ടിക്ക് ഉണ്ടായിരുന്നത് എങ്കിൽ തീർച്ചയായും ഇവിടുത്തെ എല്ലാ പത്രങ്ങളിലും അത്തരത്തിലൊരു പരസ്യം കൊടുക്കാൻ സി പി ഐ എം തയ്യാറാകണമായിരുന്നു. രണ്ട് വിഭാഗം, അതായത് ഇവിടുത്തെ സുന്നി വിഭാഗത്തിൽപ്പെട്ട രണ്ട് ഗ്രൂപ്പിലുള്ള ആളുകൾ മാത്രം അറിഞ്ഞാൽ മതി, അവർ മാത്രം അറിഞ്ഞാൽ തൽക്കാലം ഞങ്ങൾക്ക് വോട്ട് കിട്ടും, ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള സി പി ഐ എമ്മിന്റെ ആ ഒരു ചിന്ത, ഇവിടുത്തെ മുസ്ലിങ്ങളെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി, മുസ്ലിങ്ങൾ അറിയേണ്ട കാര്യമാണ് എന്ന രീതിയിൽ രണ്ട് പത്രങ്ങൾക്ക് മാത്രം പരസ്യം കൊടുത്ത സി പി എമ്മിന്റെ ആ ചിന്ത, ആ ചിന്ത നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. എന്തായാലും സന്ദീപ് വാര്യരെ ആദ്യം സ്വന്തം പാർട്ടിയിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹം തങ്കപ്പെട്ട മനുഷ്യനാണെന്ന് പറഞ്ഞതും സി പി ഐ എം നേതാക്കളാണ്. ആ സി പി ഐ എം നേതാക്കളാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെ കുറിച്ച് തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യരെ കാളക്കൂട വിഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമസ്കരിക്കുന്ന സമയത്ത് പ്രവാചകന്റെ ചുമലിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ട സംഭവമുണ്ട്. അതുപോലെ തന്നെ പ്രവാചകനെ അധിക്ഷേപിച്ച, കളിയാക്കിയ, വാലുമുറിയൻ എന്ന് അധിക്ഷേപിച്ച ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ അത്തരക്കാരോടൊക്കെ ക്ഷമിച്ച ഒരു പാരമ്പര്യം നമുക്കുണ്ട്. പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത് അത്തരത്തിൽ ക്ഷമിക്കാനാണ്. ഇവിടെ സന്ദീപ് വാര്യരുടെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. അത് തെറ്റാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇനി അത്തരം ഒരു വഴിയിലൂടെ സഞ്ചരിക്കില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. തീർച്ചയായും അദ്ദേഹത്തിന് ഒരവസരം കൊടുക്കുക. അദ്ദേഹം മാറുകയാണെങ്കിൽ തീർച്ചയായും അത് നല്ല ഒരു മാറ്റമായിരിക്കും, അത് നമുക്ക് ഗുണകരമായിരിക്കും, സമൂഹത്തിന് ഗുണകരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുപോലെ തന്നെ സി പി ഐ എമ്മിന്റെ ഇത്തരത്തിലുള്ള പ്രചാരവേലകൾ അതുകൂടെ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.